മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂളിൽ കലോത്സവം സംഘടിപ്പിച്ചു. ചലച്ചിത്ര ടെലിവിഷൻ താരം ഷാജി മാവേലിക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. കലാകൃതി എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളായിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചലച്ചിത്ര ടെലിവിഷൻ താരം ഷാജി മാവേലിക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കലാകാരനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കഴിവുണ്ട്. എല്ലാവരെയും സാന്ത്വനിപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവരാണ് കലാകാരൻ. അതുകൊണ്ട് ഏത് കലയും നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്നോ ആ കല പുറത്തു കൊണ്ടുവരാൻ. അപ്പൊ ഏതൊക്കെ കഴിവുകൾ നിങ്ങളിൽ ഓരോരുത്തരിലും ഒളിഞ്ഞു കിടപ്പുണ്ട്, ആ കഴിവുകളെല്ലാം പുറത്തു കൊണ്ടുവരികയും.
മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചെല്ലപ്പൂങ്കാറ്റു പൂനിലാവോ പൂനിലാവിൻ തേടി വരും ഗന്ധർവനോ.
സ്കൂൾ ഹെഡ് ഗേൾ ദേവി കൃഷ്ണ വിനോദ് സ്വാഗതം പറഞ്ഞു. Principal Doctor B Santhosh, vice principal L Ramadevi, trust secretary Anilkumar, trust അംഗം വിനോദ് ഉമ്പർനാട് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ആർട്സ് മിനിസ്റ്റർ നന്ദഗോപൻ കൃതജ്ഞത രേഖപ്പെടുത്തി. 5 വേദികളിലായി നടന്ന വിവിധ കലാമത്സരങ്ങളിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. CD NET News, Mavelikkara.